തൃത്താല ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഈ വർഷത്തെ ബഡ്സ് ഡേ ദിനാചരണം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഗൃഹസന്ദർശനം, സ്വാതന്ത്ര്യ ദിനാഘോഷം, പാരന്റ് എംപവർമെന്റ് പ്രോഗ്രാം, സെമിനാർ, വൃക്ഷത്തൈ നടീൽ തുടങ്ങി വിവിധ പരിപാടികളോടെ ബഡ്സ് ഡേയുടെ ഭാഗമായി നടന്നു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ശ്രീനിവാസൻ അധ്യക്ഷനായി. സ്കൂൾ പ്രധാന അധ്യാപിക സിന്ധു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കമ്മ്യൂണിറ്റി കൗൺസിലർ നിത്യ കെ സുരേന്ദ്രൻ സെമിനാർ അവതരണം നടത്തി. തുടർന്ന് രക്ഷിതാക്കളെ ആദരിക്കൽ, വൃക്ഷത്തൈ നടീൽ, സ്വാതന്ത്ര്യ ദിന ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവ നടന്നു. ചടങ്ങിൽ ഐസിഡിഎസ് സൂപ്പർവൈസർ സുനിതയെ ആദരിച്ചു. വാർഡ് മെമ്പർമാരായ സുരേഷ്, ഗിരിജ, PTA president Gafoor, Lathadevi, Sujitha, Ancy K Rajan, buds rehabilitation centre ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളിന്ന് ബഡ്സ് ഡേ അല്ലെ? ഈ കേരളത്തിലാദ്യമായി ബഡ്സ് സ്കൂൾ തുടങ്ങിയതിന്റെ ഭാഗമായി ഈ ദിവസം ബഡ്സ് ഡേ ആയി ആചരിക്കുകയാണ്. നമ്മുടെ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ വരുന്ന ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ഈ ദിനങ്ങൾ ആചരിക്കുന്നത്. നമുക്കറിയാം, ഓരോ വീട്ടിലും ഇത്തരത്തിൽ ഉള്ള ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ അമ്മ, അച്ഛനേക്കാളും ഉപരി എന്ന് പറഞ്ഞാൽ അമ്മ അനുഭവിക്കുന്ന കാര്യങ്ങൾ, അവരെയൊക്കെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി നമുക്ക് അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഇപ്പൊ നമുക്കിവിടെ ചർക്ക, അതിന്റെ നൂൽ നൂൽപ്പ് യന്ത്രങ്ങള് അങ്ങനെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ. അതുപോലെ തന്നെ നമ്മൾ ബുക്ക് ബൈൻഡിങ്, ഇതൊക്കെ തന്നെ ഈ കുട്ടികൾക്ക് ഓരോ മേഖലയിലും കഴിവ് തെളിയിക്കാൻ പലതരത്തിലുള്ള കഴിവുള്ള കുട്ടികളാണ് ഇവിടെ ഓരോരുത്തരും. അവരുടെയൊക്കെ അഭിരുചി കണ്ടെത്തി അതിലേക്ക് ആവശ്യമായ പ്രോത്സാഹനം കൊടുക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഈ ബഡ്സ് സ്കൂളിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള നമ്മളുടെ ടീച്ചർമാര്, ഇവിടുത്തെ ഹെൽപ്പ് ചെയ്യുന്ന അനിത, സാജിദ പോലുള്ള അവരൊക്കെ തന്നെ. ഇതിലേറെ ഇതിന്റെ ഈ വാഹനത്തിന്റെ ഉടമ, നമ്മുടെ വാഹനത്തിന്റെ ഒരു ഡ്രൈവറായിരുന്നു ഇജാസ്, അതുപോലെ ഇപ്പൊ രാജീവ്, ഇവരൊക്കെ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഒപ്പം തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നമുക്ക് അവരെ ഒപ്പം മറ്റുള്ള ആളുകളെ കാണുന്നതിനേക്കാളും ഇവരുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ പഞ്ചായത്ത് വരെ എന്ത് കാര്യം എത്രയൊക്കെ എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ഇവരുടെ കാര്യത്തിൽ ഒരു മുടക്കും വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.